സ്ഥലത്തിന്റെ പേര് ബന്ദർ കടവ് എന്നാണ്. ബന്ദർ എന്നാണ് ഹിന്ദിയിൽ എന്താ പറയാ? അപ്പൊ ഈ സ്ഥലത്തിന്റെ പേരെന്താവും ശരിക്കും? അല്ല, അപ്പൊ അങ്ങനെ പോർബന്ദർ എന്നാണ് മഹാത്മാഗാന്ധി ജനിച്ച കുരങ്ങന്റെ വീട്ടിലാ.
ഹലോ ഹായ്, Haris Cherural ആണ്. ഇന്ന് എന്റെ കൂടെ ഉള്ളത് പരിസ്ഥിതി പ്രവർത്തകൻ ഉമ്മർ കാക്ക തിരുനാവായ. അപ്പോൾ ഈ തിരുനാവായയുടെയും അതേപോലെ ഈ ബന്തർക്കടവിന്റെ കുറിച്ചുള്ള ചരിത്രമാണ് ഇന്ന് ഉമ്മറാക്ക നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഓക്കെ ഉമ്മറാക്ക, അസ്സലാമു അലൈക്കും.
എന്റെ പേര് ഉമ്മർ ചിറക്കൽ എന്നാണ്. ഞാനിവിടെ ജോലി ചെയ്യുന്ന ആളാണ്. ഞാനിവിടെ ഈ മാമാങ്ക സ്മാരകങ്ങളുടെ സർക്കാർ കെയർടേക്കറാണ്. ഒരു ചെറിയൊരു പരിസ്ഥിതി പ്രവർത്തനം കൂടിയാണ്. നദികൾക്ക് വേണ്ടി ഒരു ദിനം എന്ന പരിപാടിയാണ്. പുഴയ്ക്ക് വേണ്ടി ഒരു ദിനമാണ്. പുഴ ദിന, ലോക പുഴ ദിനം വേറെ ദിവസമാണ്. ഇന്ന് പുഴകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു പുഴകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിനം എന്നുള്ളതാണ്. അപ്പോൾ അത് നദീ സംരക്ഷണ ദിനം എന്നുള്ള പേരിൽ വേണമെങ്കിൽ നമുക്ക് അതിനെ നടത്താൻ കഴിയും. നിങ്ങൾ നിൽക്കുന്ന നദിയുടെ ശരിയായ പേരെന്താ? അല്ല അല്ല അല്ല, ശരിയായ പേരെന്താ? നിങ്ങൾ പിന്നെ ഒന്ന് അറിഞ്ഞിരിക്കണം. തിരിച്ചു പോകുമ്പോൾ ഒരു മെമ്മറി, ഇപ്പൊ ബന്ധങ്ങൾ കിട്ടിയ മാതിരി ഒരു സാധനം കിട്ടണ്ട. എന്താണ് ശരിയായ പേര് ഭാരതപ്പുഴ? അല്ല, ഒന്ന് അറിയിച്ചു, ഒന്ന് ഇട്ടോ കണി. നിളല്ല, നിള എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കോളേജിന്റെ തൊട്ടടുത്ത് ഇപ്പുറത്ത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടൊക്കെ ഉണ്ടായിരുന്ന കാലത്തുണ്ടായ ഒരു വാക്കാണ് നിള. ശരിയായ പേരെന്താ ഭാരതപ്പുഴയുടെ? ശരിയായ പേരെന്താ? ഒന്ന് പഠിച്ചു ഇനി ഇന്ന് അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് നാളെ പറയാലോ. എന്ന് ആർക്കും അറിയുന്നവരുണ്ടോ ഭാരതപ്പുഴയുടെ ശരിയായ പേരെന്താ? ഒരു പേര് തിരുനാവായുമായി ബന്ധപ്പെട്ട പേരുണ്ട്. പ്രതീക്ഷ എന്നാണ് പേര്. പ്രതീക്ഷ എന്നാണ് പേരുണ്ട്. സംസ്കൃതത്തിൽ വരുന്ന വാക്കാണ് തിരുനാവായ. ഭാരതപ്പുഴയ്ക്ക് വരുന്ന പേരാണ്. പക്ഷേ യഥാർത്ഥ പേരെന്താ? ഭാരതപ്പുഴയുടെ ശരിയായ പേരെന്താ? നമുക്ക് നാളെ മുതലൊക്കെ നിങ്ങൾ ബൈക്കൊക്കെ പോകുമ്പോൾ ഈ പുഴയുടെ ശരിയായ പേരെന്താ അത് ബാക്കിലുള്ളവരോട് ചോദിക്കണമെങ്കിൽ, അതല്ലെങ്കിൽ കോളേജിൽ പോയിട്ട് അടിക്കണമെങ്കിലൊക്കെ എന്താണ് ഭാരതപ്പുഴയുടെ ശരിയായ പേര്? ഒരു നദീതീര ജനതയോ സാധനങ്ങൾ കിട്ടണ്ട, അറിയോ? കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാ? ഗംഗ. ഗംഗ ബംഗാളിലെത്തി പാകിസ്ഥാൻ ഉപയോഗിച്ച് ബംഗാളി കൂടെ. ഞാനിപ്പോ കഴിഞ്ഞ മാസം
ഏതാടാ വലിയ
ഒരു അവാർഡ് ഉണ്ടായിരുന്നു കൽക്കത്തയിൽ നിന്ന്. അന്ന് ഞാൻ ഈ സ്ഥലത്ത് പോയി, ഗംഗയിൽ പോയി.
അറിയോ?
ഗംഗ പോട്ടെ, അതൊക്കെ പക്ഷെ വേറെ വിഷയമുണ്ട്. അവർക്ക് വേണമെങ്കിൽ ഒരു പഴുതി ഉണ്ടാക്കി കൊടുക്കാം. ഭാരതപ്പുഴയിൽ ഗംഗക്കൊരു വിശ്വാസമുണ്ട്. മാഘത്തിലെ മകത്തില് ഗംഗയുടെ സാന്നിധ്യം ഉണ്ടാവുന്നൊരു വിശ്വാസമുണ്ട്. അങ്ങനെ അത് നിർത്തുക നമ്മളേതായാലും അപ്പം പറഞ്ഞ വാക്കിൽ അത് വിവരമാണ്. ഭാരതപ്പുഴയുടെ ശരിയായ പേരറിയില്ല. കേരളത്തിലെ ഏറ്റവും വലിയ നദിയുടെ പേരെന്താ? അത് വലിയ മോശമല്ല, പെരിയാർ.
പെരിയാർ.
എന്നാൽ കേരളത്തിൽ രണ്ട് പ്രധാനപ്പെട്ട നദികളായിരുന്നു, ഒന്ന് പേരാറും ഒന്ന് പെരിയാറും. ഇപ്പൊ ഭാരതപ്പുഴയുടെ ശരിയായ പേരെന്താ?
പേരാ.
പേരാറ്. കുറ്റിപ്പുറത്ത് വലിയ പാലല്ലേ, ആ പാലത്തിന്റെ രണ്ടറ്റത്ത് പഴയ പാലം, അതിന്റെ അറ്റത്തൊക്കെ ഒന്ന് പോയി നോക്കുക, വായിച്ചു നോക്കുക. അപ്പൊ അതിനകത്ത് പിന്നെ ഇത് എഴുതിയിട്ടുണ്ടാവും. മാത്രമല്ല ആ പാലത്തെക്കുറിച്ച് എടശ്ശേരി എന്ന് പറയുന്ന വലിയൊരു കവി അദ്ദേഹം പിന്നെ എഴുതിയ കുറ്റിപ്പുറം പാലം എന്ന് പറഞ്ഞ കവിത ഉണ്ട്. ആ കവിതയിൽ ഭാരതപ്പുഴയുടെ ശരിയായ പേര് അമ്പ പേരാറ് എന്ന് പറഞ്ഞ് തുടങ്ങിയാണ്. അപ്പൊ നമ്മുടെ ഭാരതപ്പുഴയുടെ ശരിയായ പേരെന്താ? പേരാർ. ഞങ്ങൾ ജസ്റ്റ് പറയാം, ഈ പേരാറിന്റെ തീരത്ത് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ബന്ദർ എന്ന് പറഞ്ഞാൽ തുറമുഖം, പോർബന്ദർ എന്ന് പറഞ്ഞാൽ അപ്പോൾ നല്ല ബന്ദർ, മംഗലാപുരം ബന്ദർ എന്നൊക്കെ വായിക്കാറുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആദ്യമായിട്ട് കരയിൽ കപ്പൽ വന്ന സ്ഥലമാണ്. ഞാൻ പറയുന്നല്ല കേട്ടോ, രേഖകൾ പുസ്തകങ്ങൾ പറയുന്ന കൃത്യമായ രേഖ. ഈ സ്ഥലത്ത് ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് കാണാൻ കഴിയും. കുറച്ചപ്പുറത്ത് ജസ്റ്റ് കാണിച്ചു തരാം. അവിടെ കപ്പൽ നിർത്തിയിരുന്നു. ആ കപ്പൽ നിർത്തിയതിൻ്റെ രേഖ ഇന്തോനേഷ്യയിലെ സറാങ്സ് ദ്വീപ് ഉൾപ്പെടെ ലോകത്ത് പല രാഷ്ട്രങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെ ഇന്ത്യൻ നാവികസേന വന്നിട്ട് പരിശോധിക്കുകയും ഒരു ദിവസം ബാൻഡ് വാദ്യം വന്ന് നടത്തുകയും ചെയ്തു. നമുക്ക് നമ്മുടെ നാടിനെ കുറിച്ച് ഐഡിയ ഉണ്ടാവില്ല. നിങ്ങൾ മിക്കവാറും പുത്തനത്താണിക്ക് ചുറ്റുമുള്ള ആളുകളായിരിക്കും. പക്ഷെ നമ്മുടെ ഈ പ്രദേശത്തിന്റെ പ്രത്യേകത ആർക്കും അറിയില്ല. ഇവിടേക്ക് വരണമെങ്കിൽ 5 വഴികളുണ്ടായിരുന്നു. ആ 5 വഴികളിലും ടാക്സ് അടച്ചെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ. ഏറ്റവും ആദ്യത്തെ വഴി എന്ന് പറയുന്നത് താനാളൂരാണ്. അവിടെ ചുങ്കടക്കണം. പിന്നെ അടുത്ത വഴി കാർത്തലയിൽ ചുങ്കടക്കണം. പിന്നെ വെട്ടിച്ചിറയിൽ ചുങ്കടക്കണം. പിന്നെ അത് കഴിഞ്ഞാൽ എടപ്പാളിൽ ചുങ്കടക്കണം. പിന്നെ അത് കഴിഞ്ഞാൽ ഈ പിന്നെ പോത്തന്നൂരിൽ ചുങ്കടക്കണം. അങ്ങനെ 5 സ്ഥലങ്ങളിൽ ചുങ്കം അടച്ചിട്ട് ഈ പ്രദേശത്താൻ പറ്റുള്ളൂ. അതെന്താ കാരണം എന്നറിയോ? നമ്മൾ ഗൾഫിലേക്ക് പോകുമ്പോഴൊക്കെ ഒരു എക്സ്പോർട്ടിങ് സാധനം കൊണ്ടുപോകുമ്പോൾ ഇവിടുന്ന് കപ്പൽ നേരെ പിന്നെ കടലിലേക്ക് പോകുന്ന വഴിയാണ്. ഇത് കൃത്യമായ രേഖ വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തോൾ വിദ്യാപീഠം എന്ന് പറഞ്ഞിട്ട് എടപ്പാളിലുള്ള ഒരു സ്ഥാപനമുണ്ട്. അവിടെ ഇതിൻ്റെ കമ്പ്യൂട്ടറിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട് താലിവല ഗ്രന്ഥങ്ങൾ. നിങ്ങളീ വന്നത് വെറുതെ അല്ല എന്നുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ചിലപ്പോൾ നമുക്ക് നിസ്സാരമായി തോന്നുന്ന പലതും ചരിത്രപരമായിട്ട് വളരെ പ്രാധാന്യം ഉണ്ടാവും. നിങ്ങൾ ഇത് കണ്ടാൽ സാധാരണ പുഴയുടെ തീരെ പോയി ഭാരതപ്പുഴയുടെ ആ കുറ്റിപ്പുറം മുതൽ പൊന്നാനി വരെ സ്ഥിരമായി കാണുന്നവരാണ് നിങ്ങൾ. പക്ഷേ ഒരു സ്ഥലത്തിന് പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. നമുക്ക് ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ചെറിയൊരു വിഷയത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ആ ഒരു വിഷയം വരുമ്പോൾ നമ്മളിങ്ങനെ നിന്ന് വർത്താനം പറഞ്ഞ് സമയം കളയുന്നേക്കാൾ നല്ലത് എന്തെങ്കിലും അതിൽ നിന്ന് കിട്ടിക്കോട്ടെ എന്ന് കരുതി ഞാൻ പറഞ്ഞു മാത്രം. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഏറ്റവും അവസാനം 1755 11 കപ്പലുകൾ വന്നിട്ടുണ്ട്. ആ 11 കപ്പലുകളിൽ ഒരു കപ്പൽ വലുതും ബാക്കി വരുന്ന 10 കപ്പലുകൾ ചെറുതുമായിരുന്നു. അത് കോഴിക്കോടുള്ള കുറ്റിച്ചിറ ജുമാ മസ്ജിദ് വലിയ പള്ളി ഉണ്ട് അവിടെ, വലിയ പഴക്കം ചെന്ന പള്ളി. ആ പള്ളിയുടെ അടുത്ത് താമസിക്കുന്ന ഷാ ബന്ദർ കോയ എന്ന് പറയുന്ന കുടുംബമാണ്. അതാണ് അവരുടെ പേരിന്റെ കൂടെ ബന്ദർ കടവ് എന്നീ പ്രദേശത്തിന് പേര് വരാനുണ്ടായത്. കാരണം പേർഷ്യക്കാരായിരുന്നു, ഇന്ത്യക്കാരല്ല. ഈ കപ്പൽ കാണാൻ വേണ്ടിയിട്ട് പോർച്ചുഗീസുകാർ വരെ വന്നു നോക്കി. ലോകത്ത് ഏറ്റവും കൂടുതൽ കപ്പലുണ്ടായിരുന്ന രാഷ്ട്രങ്ങളിലൊന്നാണ് പോർച്ചുഗീസ്. അവർ പോലും ഈ കപ്പൽ കാണാൻ വന്നിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ ഒരു സ്ഥലത്ത് നിങ്ങൾ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഇതെന്താണ് ഈ ബന്ദർകടവ് നിങ്ങൾ സ്ഥിരമായിട്ട് മിക്കവാറും കൂടെ ആൺകുട്ടികളൊക്കെ മിക്കവാറും വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഇതികൂടെ പോകുന്നതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ബന്ദർകടവൊക്കെ. പക്ഷെ ബന്ദർകടവിന്റെ പ്രാധാന്യം, ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ കരയിൽ എവിടെയും എന്തില്ല, കപ്പൽ വരൂല. നമുക്കറിയാം, പഴയ കാലത്ത് മാഷന്മാരൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു പാഠപുസ്തകം ഉണ്ടായിരുന്നു, രാഗി പറക്കുന്ന ചെമ്പരുന്ത് നീ കണ്ടോ മാമാങ്കം വേല കണ്ടോ എന്ന് പഴയൊരു പാട്ടുണ്ടായിരുന്നു. കാരണം കപ്പൽ കണ്ടു, കടൽ കണ്ടു, കപ്പൽ കണ്ടിട്ടാ പിന്നെ കടൽ കാണുന്നത്. അപ്പൊ ഇവിടുന്ന് അത്രയും അത്യാവശ്യം ദൂരത്ത് പോയിരുന്നു. എത്ര ഈ പാമ്പ് എങ്ങനെ വാളുണ്ടാക്കല്?
ഒരിക്കലും തുറക്കൂല. അതിന് കയ്യൂല്ല കാലില്ല ഒന്നുമില്ല. സത്യത്തിൽ വേറെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ട് എലിയ പരിശോധനയൊക്കെ ഉണ്ടാക്കിയിട്ട് പോയിട്ട് ആളാവലാണ്. ഇവിടെ എന്താ സംഭവിച്ചാൽ മുനിയറക്ക് പിന്നെ ശരിക്ക് പിന്നെ കൽഗുഹ, ഒരു മൺഗുഹ മാത്രം കല്ലുണ്ടാക്കിയൊരു ഗുഹയാണ്. അതിന് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ പേരാണ്. ഇവിടെ മുനിയറ, പക്ഷെ ഇവിടെ മുനിയറക്ക് പകരം മരുന്നറ പറയുന്നത്. മാമാങ്കത്തിൽ പരിക്കേൽക്കുന്ന രാജാവിൻ്റെ ആളുകൾക്ക് പിന്നെ പരിക്ക് പറ്റുന്ന സമയത്ത് മരുന്ന് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അറ ഉപയോഗപ്പെടുത്തിയതിൻ്റെ പേരിൽ ആ അറക്ക് എന്ത് പേരുണ്ട്? മരുന്നറ എന്നായി പേര്. അപ്പോൾ നമ്മൾ അറിയേണ്ട പാഠപുസ്തകങ്ങൾ പഠിച്ച മുനിയറയെ മുനിയറായിട്ട് തന്നെ വിശ്വസിക്കുക. പക്ഷെ ഇവിടെ ഈ ഗുഹക്കൊരു പ്രത്യേകത, നിങ്ങൾ നോക്കിയിട്ട് ഇതിൽ സിവിലൊന്നും ഇല്ലല്ലോ, ഇല്ല. അപ്പോൾ നിങ്ങൾ പോയിട്ട് അതിൻ്റെ ആ ഇത് അളവ് നിൽക്കരുത്. കാരണം വെച്ചാലോ 2600 വർഷം മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യന്മാർ കൊത്തിണ്ടാക്കിയതാ. ഇത് കുറച്ചും കൂടി ഇങ്ങനെ നന്നായി രസമായി എന്നൊക്കെ പറയുന്നത്. കാരണം ഒരു കാര്യമില്ല, ആൾക്കാരൊന്നോ മരിച്ചുപോയി. ഉണ്ടാക്കിയ പഴയ ഗുഹയാണ്. ആ ഗുഹയ്ക്ക് സർക്കാർ കണക്ക് പ്രകാരം 2600 വർഷം പഴക്കമുണ്ട്. വിശ്വാസപരമായിട്ട് അതിനെ കൃഷ്ണപരുന്താ പറയാം. സ്വാഭാവികമായിട്ട് പരുന്ത് തന്നെയാണ്, പക്ഷെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഈ ഇവിടുത്തെ ഒരു കാര്യം കൂടി പഠിക്കണം. നിങ്ങൾ ഇവിടെ നിങ്ങളൊരു കിളിയെ വേട്ടയാടിയിട്ടുണ്ടെങ്കിൽ മിനിമം 15 ദിവസം നിങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വരും. നമ്മുടെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ചിട്ട് നമുക്ക് ഒരാരെ കൊന്നാലും 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ അയാൾക്ക് ജാമ്യം വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ നിങ്ങളൊരു കൊക്കിനെ കൊന്നു കഴിഞ്ഞാൽ, ഇവിടെ തിരുനാവായത്തെ കൊക്കുന്നത് മറ്റൊരു സ്ഥലത്ത് കൊക്കുമ്പോൾ തിരുനാവായ കൊക്കുമ്പോൾ പ്രത്യേകം എന്താ വെച്ചാൽ ഒരു പ്രത്യേകതയില്ല. പക്ഷേ തിരുനാവായ പക്ഷി നിരോധിത പിന്നെ വേട്ട നിരോധിത മേഖലയാണ്. ചന്ദനക്കാവ് നിങ്ങൾ തുടങ്ങിയിട്ട് ചെമ്പി, അതാണ് ചെമ്പിക്കലൊക്കെ സുഖമായിട്ട് ഇത്രയധികം കിളികളൊക്കെ ധൈര്യമായിട്ട് താമസിക്കുക. അവിടെ മുതൽ ഇവിടെ വീരാഞ്ചിറ ഒരു ഇതുണ്ട്. കാരണം ഏത് സമയത്തും ഇവിടെ വെള്ളമുണ്ട്. ഒരു സംഭവം നിങ്ങളെപ്പോലുള്ള കുറേ കോളേജ് വന്നതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന കുന്നും മലകളിലൊക്കെ കോളേജുകളൊക്കെ എപ്പോഴും തിരഞ്ഞെടുക്കുക എന്തിനാണ്? നല്ല ഹൈറ്റുള്ള സ്ഥലങ്ങളിലാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് ആ പ്രദേശത്ത് ജീവിച്ചിരുന്ന പക്ഷികൾ മുഴുവൻ ഈ തിരുനാവായ ഏരിയയിലേക്ക് ചേക്കേറി പാതനാട് കുറ്റിപ്പുറം പഞ്ചായത്തുകളിലൊക്കെ ഉണ്ട്. അത് കൂടാതെ ഇവിടുത്തെ പ്രത്യേകത ഏത് സമയത്തും കായൽ പിന്നെ താമര വെള്ളം നിൽക്കും. നിങ്ങൾ ഇതാ ഒരാൾ ഇതാണ്, അത് ഒന്നുകിലും പരുന്ത് അല്ലെങ്കിൽ കഴുകൻ, കഴുകനല്ല എന്താ പറയുക മറ്റേ പറയുക വേറെ കേരളാടി എന്ന സ്ഥലം, അങ്ങനെയുള്ള എന്തെങ്കിലും ആവും. പക്ഷെ ഇവിടെ ഒരു 5 മിനിറ്റ് നിങ്ങൾ കണ്ണ് ചിമ്മി ശരിക്ക് നിന്ന് കഴിഞ്ഞാൽ കണ്ടമാനം പക്ഷികളുടെ ശബ്ദമുണ്ട്. ഇവിടെ നിന്ന് മഞ്ഞ വരിയൻ പച്ചപ്രാവ് എന്ന് പറഞ്ഞൊരു കിളിയെ കണ്ടെത്തിയിട്ടുണ്ട് അടുത്ത കാലത്ത്. എന്തിനാണ് പറയുന്നത്? കുറച്ച് ദിവസം ഒരു ഇത്തിക്കണ്ണി ഞാൻ ഞെട്ടിപ്പോയി. സെൻട്രൽ സുവോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ആളുകൾ ഇവിടെ വന്നു. എന്തിനാ വന്നറിയോ? ഈ അത്തി മരത്തിന്റെ മേലെ ഒരു ഇത്തിക്കണ്ണിണ്ട്. അപ്പൊ ഉണങ്ങിപ്പോയി കഴിഞ്ഞ വർഷക്കാല സീസണിൽ. ആ ഇത്തിക്കണ്ണിക്ക് തിരുനാവായ മോഡലിനാണ് പേര്. കാരണം ആ ഇത്തിക്കണ്ണി കേരളത്തിൽ ആരും കണ്ടില്ല പറഞ്ഞു. അതിനെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നപ്പോൾ 2-3 ഉദ്യോഗസ്ഥന്മാർ ഡൽഹിയിൽ നിന്ന് ചാപ്പൊക്കെ ഉള്ള വലിയ വണ്ടിയിട്ട് ഇവിടെ വന്ന് അവരെ ഞാനാണ് ഇവിടെ നിന്ന് ചെയ്ത്. പത്രങ്ങളൊക്കെ വലിയ വാർത്ത തന്നെ, കേന്ദ്ര സംഘം തിരുനാവായ സന്ദർശിച്ചു പറഞ്ഞിട്ട്. എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ഇത്തിക്കണ്ണി നോക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതൊന്നും ഒന്നും തോന്നില്ല. കാരണം ഞങ്ങൾ ചെയ്ത വർക്ക് ജസ്റ്റ് പറഞ്ഞുതരാം. തിരുനാവായ പിന്നെ ജംഗ്ഷനിൽ നിന്നും പുത്തനത്താണി വരെയുള്ള സ്ഥലത്തേക്ക് ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട്, കൊട്ടോട്ടോറിക്ഷ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ റോട്ടുമുണ്ടാവുന്ന പല വീക്കത്തിനൊക്കെ പരസ്യം ഉണ്ടാവില്ല, മരത്തി പൊട്ടിച്ചിട്ട് അങ്ങനെയുള്ള സാധനത്തിൽ ആണി അടിച്ചിട്ട് അങ്ങനത്തെ ആണികൾ പഠിച്ചിട്ട് 5.5 kg ആണി കിട്ടി ഞങ്ങൾക്ക്. നിങ്ങളുടെ കൈമൊരു സൂചി കുത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ ആണി ഒരു മുള്ള് കുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന അതേ വേദനയാണ് ഒരു മരത്തിന്. നമുക്ക് ജസ്റ്റ് രാത്രി രാഷ്ട്രീയക്കാരെ പോസ്റ്റും അതല്ലെങ്കിൽ സമ്മേളനത്തിൻ്റെ ബോർഡും വെച്ച് നമ്മൾ ആണി അടിച്ച് പോകുമ്പോൾ ആ ആണി ഞങ്ങൾ 5 kg എന്നിട്ട് അത് ഹിന്ദു ഇന്ത്യൻ എക്സ്പ്രസ് അങ്ങനെ എല്ലാ ഇംഗ്ലീഷ് പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തു. ആരും ചെയ്യാത്ത ആൾക്കാർ ഓട്ടോറിക്ഷ ഇതാക്കുക, വണ്ടിയിട്ട് പോവുക. ഞങ്ങളെന്ത് ചെയ്തു, കോണിമേൽ കയറിയിട്ട് ആണികൾ മൊത്തം പറിച്ചെത്തു. അതിൻ്റെ ശേഷം കേരള ഹൈക്കോടതി വിധി വന്നു. ഇത്തരം കാണാം. ഇപ്പോൾ മിക്കവാറും മരത്തിമൊക്കെ കമ്പിട്ട് കെട്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ കയറിട്ട് കെട്ടിയിട്ടുണ്ടാവും. ആണി ഇറക്കാനാക്കൂല. നിങ്ങൾ ചിലപ്പോൾ ഒന്നും ഒരു നമുക്കൊന്നും ഒരു തോന്നലുണ്ടാവില്ല, ഒന്നും ഒരു കാണാനൊരു സംഭവം തോന്നില്ല. കാരണം നമുക്ക് മുമ്പ് വന്നവരൊക്കെ അങ്ങനെ ആയിരുന്നു. ഞങ്ങളെ പള്ളിയിലുണ്ടായിരുന്ന ഒരു മുസ്ലിയാരെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം കുട കുറേ ദൂരം പോയപ്പോൾ കുട നിർത്തിയപ്പോൾ പെട്ടെന്ന് കുട പൂട്ടിയായിരുന്നു. പൂട്ടി കണ്ട് തിരിച്ച് നടന്ന് കുറേ ദൂരം നടന്നിട്ട് അദ്ദേഹം ചെല്ലുന്നു. അപ്പോൾ എന്താ വെച്ച് പറഞ്ഞു, ഭാര്യ വെച്ച് പറഞ്ഞ് ഈ കുടൻ്റെ ഉള്ളിൽ കൂറയുണ്ട്. അപ്പോൾ ആ കൂറക്ക് ഒന്നുകൂടി ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് രണ്ടാലൊന്നിൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ അതിന് ഞാനിത് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൂറ ആ റോട്ടിൽ വീഴും. ആ വീണ് കഴിഞ്ഞാൽ അതിൻ്റെ ഇട കിട്ടാതാകുമ്പോൾ അത് മരിക്കും, ഭക്ഷണം കിട്ടില്ല, അങ്ങനെ ചത്തു പോകുന്ന. നമ്മളാരും ചിന്തിക്കാറുണ്ട് അങ്ങനെ. അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം വായിച്ച് ഞെട്ടിപ്പോയി. ഒരു ബിസ്ക്കറ്റ് നമ്മൾ ഈ ഉറുമ്പ് കാണുമ്പോൾ എന്തെങ്കിലും ചായപ്പോട്ട് വെക്കും. അദ്ദേഹം ഉറുമ്പ് വാങ്ങുമ്പോൾ ഈ ഉറുമ്പിനെ സൈഡ് തിരിച്ച് തിരിച്ച് ബിസ്ക്കറ്റ് ഇങ്ങനെ കൊണ്ടുപോയിട്ട് വേറെ റൂട്ട് കയറ്റി വിടും, ഉറുമ്പിനെ കൊല്ലില്ല. അപ്പം നമ്മൾ പ്രകൃതിയിൽ ഓരോ ജീവികളും നമുക്ക് വേണ്ടിയിട്ട് ദൈവം സൃഷ്ടിച്ചാണ്. അപ്പം അങ്ങനെ നാളെ പറഞ്ഞിട്ട് കണ്ടലും കൂടെ ഒരു കൈയുണ്ടാകും, അത് വേറെ വിഷയം. അങ്ങനെ അഭിപ്രായം പറയുന്നുള്ളൂ. ഓരോ പ്രകൃതിയിലും ദൈവങ്ങൾ ഓരോന്ന് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് പ്രത്യേകിച്ചാലും ഇവിടെ തരം കായണ്ടാണ് മരമുണ്ട്. ആ മരത്തിന്മേൽ ആ സീസൺ വരുമ്പോൾ നിങ്ങൾക്ക് അത് കാണാൻ കഴിയും. ഞാൻ ഒരു ചെറിയ സ്ഥലം ഇവിടെ നടന്നു പോയി. ഒരു കപ്പലിൻ്റെ ഇവിടെ വന്ന കപ്പൽ ഇറങ്ങുന്ന സ്റ്റെപ്പ് അടുത്ത ദിവസം പുരാവസ്തുക്കാർ കണ്ടെത്തി. അത് ഞാൻ കാണിച്ചില്ല. സ്റ്റെപ്പ് 300-ലധികം വർഷങ്ങൾ മുമ്പുണ്ടാക്കിയതാണ്. കമോനെ ആ പഠിക്കുമ്പോൾ തപ്പി നോക്കാം, കാണിച്ചു കൊടുക്കാം.
ആ സ്റ്റെപ്പ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തത് 300 കൊല്ലം പഴക്കമുള്ള ഒരു സ്റ്റെപ്പാണ്.
ആ സ്റ്റെപ്പ് ഒരാൾ ഇറങ്ങി വെക്കണം, ഒരാൾ ഇറങ്ങി പോയിക്കാം. മനോധൈര്യമുള്ള ഒരാൾ ഇറങ്ങി പോ. ഒരാളാ
ആ ഒന്ന് തട്ടി കൊടുക്ക്.
പേപ്പറിന് പോട്ടം വരാം കേട്ടോ. ആ വെള്ളം നീന്താനും മതി. പച്ച വെള്ളം പോയാൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആയം കൂടുന്നതാണ്.
ആ അവിടെ നിൽക്കുമ്പോൾ നോക്ക്, ശ്രദ്ധിക്ക്.
ആ അതെ, അല്ല മഞ്ഞ് വെള്ളം പോയി കേട്ടോ.
ഓ, അത് മതിടാ.
തിരിച്ചു കയറി, തിരിച്ചു കയറി.
ഇനി തിരിച്ച് കയറിക്കോ അവിടെ.
മുഖം കാണട്ടാ.
ഇതാ കാണുന്നു. ഇത് നിങ്ങൾക്ക് കാണുമ്പോഴേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റെപ്പിന് ഇപ്പൊ പ്രാധാന്യം ഉണ്ടാവില്ല.
ആ.
300 വർഷങ്ങൾക്ക് മുമ്പുണ്ടാക്കിയ സ്റ്റെപ്പാന്ന് പറയുമ്പോൾ അതിനൊരു പ്രാധാന്യം ഉണ്ടാവുള്ളൂ.
വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടെ thank you.